കണക്കെഴുതി തുക എഴുതിയെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സത്യത്തിൽ നമ്മുടെ നാടിനെ ലജ്ജിപ്പിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നത്. ആ ആഗോള അയ്യപ്പ സംഗമം തന്നെ ഏറ്റവും വലിയ കൊള്ളയായി മാറി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ ഹൈക്കോടതി അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ. അമ്പലങ്ങൾ ഏൽപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ ആളുകൾ, അമ്പലം നടത്തിക്ക് ചുമതലപ്പെടുത്തിയ ആളുകൾ, അവർ നടത്തുന്ന കൊള്ള നിയന്ത്രിക്കാൻ സർക്കാരില്ല. ഇവിടെ നിയന്ത്രിക്കാനില്ല എന്ന് മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് സർക്കാരിന്റെ ജോലി എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്ന ഈ സാഹചര്യം ഗൗരവതരമായ സാഹചര്യം. ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് വിശ്വാസികളല്ലാത്തവർ അമ്പലം ഭരിക്കുമ്പോൾ അവരുടെ കണ്ണ് സമ്പത്തിൽ മാത്രമാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ വക കാര്യങ്ങളെല്ലാം. ഇതിനകത്ത് ഏറ്റവും ഗൗരവതരമായ കാര്യം നിയമസഭയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. ദേവസ്വം മന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അത് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ഓഡിറ്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിയമസഭയിൽ പോലും കള്ളം പറയുന്ന ഒരു മന്ത്രി ആർക്ക് വേണ്ടിയിട്ടാണ് കള്ളം പറയുന്നത്? ആ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടിരിക്കുന്നത്. അപ്പൊ ഈ കള്ളങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കുകയും കള്ളത്തിനെല്ലാം നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ ഗവൺമെന്റ് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ശക്തമായിട്ടുള്ള വിശ്വാസികളുടെ രോഷം ഉയരുകയാണ് ഓരോ ദിവസം കഴിയുമ്പോഴും. ഇവര് ഈ നാട്ടില് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം അയ്യപ്പ സംഗമത്തിലെ കൊള്ള കൂടി പുറത്തു വരുന്നതോടുകൂടി ഇവർ സത്യത്തിലെ ഏറ്റവും വലിയ രോഷം നേരിട്ടുകൊണ്ടിരിക്കും.
ഈ മന്ത്രി എന്ന് പറഞ്ഞത് ദേവസ്വം ബോർഡാണ് ഇതിൽ മറുപടി പറയേണ്ടത്, ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇന്ന് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്.
എന്തൊരു കാര്യമാണ് പറയുന്നത്? ദേവസ്വം ബോർഡ് കൊടുക്കുന്ന ഉത്തരം അതേപടി പറയലാണോ മന്ത്രിയുടെ ജോലി നിയമസഭയിൽ? ഞങ്ങളൊക്കെ മന്ത്രിമാരായിട്ടുണ്ട്, നിയമസഭയിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഉത്തരം താഴെ നിന്ന് വരുന്നതാണ്, ശരിയാണ്. ഉത്തരം പറയുന്നത് ആരാണ്? മന്ത്രിക്കാണ് അതിന്റെ ഉത്തരവാദിത്തം പറയുമ്പോൾ. നിയമസഭയിൽ അത് പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും മന്ത്രിക്കാണ്. മിനിസ്റ്ററാണ് പറയുന്നത് നിയമസഭയോട്, നാടിനോട് പറയുന്നത് ഇതാണ് കാര്യം. അപ്പോൾ തനിക്ക് കള്ളമാണ് തരുന്നുണ്ടെങ്കിൽ ആര് കള്ളം തന്നാലും അതുപോലെ ആ ഉത്തരം തയ്യാറാക്കി കൊടുക്കുന്ന മന്ത്രി പിന്നെ ആ മന്ത്രിപദത്തിലിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്?
അല്ല, മന്ത്രി പറയുന്നത് ദേവസ്വം ബോർഡാണ് പറയേണ്ടത്, മന്ത്രിയല്ല അതിൽ മറുപടി പറയേണ്ടതെന്ന്. ദേവസ്വം ബോർഡ് വിശദീകരിക്കണം.
അല്ല, മന്ത്രി കൊടുത്ത ഉത്തരവാണല്ലോ ഇപ്പൊ തെറ്റാണെന്ന് വന്നിരിക്കുന്നത്.
അതെ,
മന്ത്രി നിയമസഭയിൽ കൊടുത്ത ഉത്തരവാണല്ലോ തെറ്റാണെന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ തെറ്റായ ഉത്തരം ദേവസ്വം ബോർഡ് തന്നാൽ ആ തെറ്റായ ഉത്തരം ഒന്ന് പരിശോധിക്കാൻ മന്ത്രി തയ്യാറായിട്ടുണ്ടായിരുന്നോ? ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ചിട്ടാണോ മന്ത്രി ഉത്തരം പറഞ്ഞത്?
പിന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ മന്ത്രി പറഞ്ഞെന്താണ്? ഇതെല്ലാം ഗവൺമെന്റ് നടത്തുന്നതാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കേട്ടതാണ് മന്ത്രി പറയുന്നത്. ഗവൺമെന്റ് പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി നടത്തിയതാണ്. അതിന്റെ കണക്കുകൾ ഇപ്പൊ നമ്മൾ ഭജന പാടിയതിനൊക്കെ തന്നെ കള്ളക്കണക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, അയ്യപ്പന്റെ പേരിലെ ഭജന പാടിയതിനെ കള്ളക്കണക്ക് ഉണ്ടാക്കുക പറഞ്ഞാൽ ഇത് കേട്ടുകേൾവി പോലുണ്ടോ? ഇത് ഇതിനെപ്പുറം ലജ്ജ വേറെ എന്താ ഉള്ളത്?
ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം മന്ത്രി രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
അല്ല, രാജിവെക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ജന അടിച്ച് പുറത്താക്കാൻ നിൽക്കുകയല്ലേ. പിന്നെ രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഉളുപ്പുള്ളവരല്ലേ രാജിവെക്കുള്ളൂ, ഉളുപ്പില്ലാത്തവർ രാജിവെക്കുള്ളൂ. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ജനങ്ങൾ മനസ്സിലാക്കുകയല്ലേ. നിയമസഭയിൽ ഉത്തരം പറയുക, ഉത്തരം തെറ്റാണെന്ന് കണ്ടാൽ പറയാ അത് ദേവസ്വം ബോർഡിന്റെ കുറ്റമാണെന്ന് പറയാം. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അതെല്ലാം ഞങ്ങൾ നേരിട്ട് ചെയ്യുന്നതാണ്, അതിന്റെ മെയിൻ മുഴുവൻ സർക്കാരുള്ളതാണെന്ന് പറയാം. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ നമ്മളെ സംബന്ധിച്ച് വേദനിപ്പിക്കുന്ന കാര്യം അയ്യപ്പന്റെ പേരിൽ ഇത്ര കൊള്ള നടത്തുക, അതും വളരെ നീചമായ രീതിയിൽ നടത്തുക എന്ന് പറഞ്ഞാൽ അത് Kerala ത്തിലെ ഒരു സർക്കാരും വെച്ചു പൊറുപ്പിക്കുന്ന കാര്യമായിരുന്നില്ല. ഇവരുടെ കീഴിൽ എന്തും നടക്കുന്നതിന് തെളിവാണില്ല. ഇതിനെതിരായിട്ടുള്ള ജനരോഷമുണ്ടാകും. ഇവരെ അടിച്ചു പുറത്താക്കുന്ന കാലം വിദൂരമല്ല.
ഈ കുറ്റ്യാടി ജാഥയിലൂടെ ഉണ്ടായ സംഭവങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അതിലെന്തെങ്കിലും നടപടിക്ക് സാധ്യതയുണ്ടോ?
അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ നിങ്ങൾ ചെറിയ സംഭവങ്ങളെ ഇങ്ങനെ വലിയതായി കാണിക്കുന്നത്.
ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായും അത് ചർച്ചയ്ക്ക് വഴിവെക്കുന്നു.
ഓ, നിങ്ങൾ ഇവിടുത്തെ ദൃശ്യം എടുത്താൽ ഇതുപോലെ വളരെ ക്യാമറ ഇവിടെ കാണിക്കാം.
അസംതൃപ്തിയെ കാണുന്നുണ്ടാകുന്ന
എന്നെ ഉന്തുന്നു കാണിക്കാലോ. ഇപ്പൊ ക്യാമറ ടെക്നിക്കുള്ള കാലമല്ലേ. പിന്നെ ഒന്നിന് അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോ ഞാൻ കണ്ട സംസാരിച്ചപ്പോ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
അവിടുത്തെ ക്യാമറ
ഇത്രമാത്രം പരമതീകരിക്കേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടില്ല. അത്രേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നിങ്ങൾക്ക് പറയാം, അതിനപ്പുറം അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
KC, Kerala കോൺഗ്രസിന് 10 സീറ്റ് കൊടുക്കുവോ? അവർക്ക് തീരുമാനമായോ? ഇങ്ങനെ ചങ്ങനാശ്ശേരിയിലൊക്കെ വന്ന് നിൽക്കുന്നോണ്ട് ചോദിക്കുന്ന.
അല്ല, അത് ഘടകകക്ഷി ചർച്ചകളൊക്കെ മര്യാദക്ക് നടന്ന് തീരട്ടെ, നടന്ന് തീരും, എല്ലാം കൃത്യമായിട്ട് തീരും. UDFന്റെ ഓരോ ദിവസം കഴിയുന്നവരും ഗ്രാഫ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിൽ അധികാരത്തിലേക്കുള്ള യാത്രയിൽ അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടക്കിടക്കുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സഖ്യ ചർച്ചകളൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് തീർക്കാൻ പോവുകയാണ്.
അതുപോലെ ഈ Kerala മാണി ഗ്രൂപ്പിൽ ഇപ്പോൾ അധികാര തർക്കം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ എന്ന നിലയിൽ വ്യാഖ്യാനങ്ങൾ വരുന്നു. ജോസ് കെ മാണി മത്സരിക്കുന്നു, റോഷി പറയുന്നു, റോഷിയെ തള്ളി ജോസ് കെ മാണി വരുന്നു.
പാലായിൽ മത്സരിക്കുന്ന കാര്യത്തിൽ
ശ്രദ്ധയിൽപ്പെട്ടോ? ഇനിയും ഒരു പ്രതീക്ഷയുണ്ടോ Kerala കോൺഗ്രസിനെ സംബന്ധിച്ച്?
അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിലുള്ളത് അത് അവർ തമ്മിൽ തീർക്കേണ്ട കാര്യം. ഞങ്ങളിപ്പോൾ ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്താണ് ഇടതുപക്ഷ മുന്നണി ഇക്കാര്യത്തില് Kerala കോൺഗ്രസിനെ അവിടെ പിടിച്ചു നിർത്താൻ കാണിക്കുന്ന എന്താണ് പറയുക ഒരു അഭ്യാസം, അത് Kerala ത്തിലെ ജനങ്ങളെ വീക്ഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഞാൻ പറയാൻ.
അല്ല, ഈ Kerala കോൺഗ്രസ് ജോസഫിന് സീറ്റ് ചർച്ച പൂർത്തിയാക്കാത്തതിന് കാരണം അതേ ഉള്ളൂ. ജോസ് കെ മാണിയെ പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് ഇത് പൂർത്തിയാക്കാത്തത്.
ഞാനിപ്പോ ചർച്ചയാണ്.